PV Anwar MLAയുടെ നാവിന് ബലമില്ല എന്നാണ് എറണാകുളം DCC president Muhammad Shiyas പരിഹസിച്ചിരിക്കുന്നത്. കേൾക്കാം.
അൻവറിനെ പോലുള്ള ഒരാൾ നാവിനെല്ലില്ലാത്ത ആളാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളിലൊന്നും ഗൗരവമില്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹത്തിനെതിരായി പറയുന്ന അഭിപ്രായം പറയുന്ന, ജനാധിപത്യ രീതിയിൽ അഭിപ്രായം പറയുന്ന ആളുകൾക്കെതിരായി വ്യക്തിയാധിക്ഷേപം നടത്തുന്നത്. ആ വ്യക്തിയാധിക്ഷേപം തന്നെയാണ് ഇന്ന് DC president എന്നുള്ള രീതിയിൽ എനിക്കെതിരായും നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആളുകളെ കൊണ്ട് കമന്റ് എഴുതിച്ചത് കൊണ്ടോ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വെല്ലുവിളിച്ചത് കൊണ്ടോ കടലാസ് പുലി കടലാസ് പുലി തന്നെയാണ്. PV അൻവറൊക്കെ വെറും കടലാസ് പുലിയാണ്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
PV Anwar MLAയുടെ നാവിന് എല്ലില്ല എന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞതിനെ മുഹമ്മദ് ഷിയാസ് അതിനെ തിരിച്ച് പ്രതികരിച്ചിരിക്കുന്നത് എല്ല് കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. ഷിയാസ് VD സതീഷിന്റെ ഗുണ്ടയാണ്, വെള്ളക്കുപ്പായവും വെട്ടുകത്തിയും കൊടുത്തിട്ട് DCC പ്രസിഡന്റായി നെറ്റിപ്പട്ടം ചാർത്തി ഇരുത്തിയിരിക്കുകയല്ലേ എന്നാണ് PV Anwar Muhammad ഷിയാസിന് നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത്.